എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വർഷങ്ങളായിട്ട് ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന അന്നദാന ചടങ്ങാണ് നമ്മളിപ്പോൾ ഇന്ന് കാണുന്നത്. എല്ലാ വ്യാഴാഴ്ചകളിലും അന്നദാനം അവിടെ ഒരു 12:30 കൂടിയിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വസ്ത്രദാനമുണ്ട്. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സാണ് അതിൻ്റെ നേതൃത്വം വഹിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു അന്നദാനം ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമുക്ക് താല്പര്യമുള്ളവർക്ക് നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഫങ്ഷനുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓർമ്മകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി അവരുടെ പേരിൽ നമ്മൾക്ക് അവിടെ സ്പോൺസർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അന്നദാനത്തിന് വേണമെങ്കിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉള്ള നമ്പറൊക്കെ ഞാനിതിൽ കൊടുക്കാം. എന്തായാലും ആ ഒരു കാഴ്ച നമുക്കൊന്ന് കാണാം.
സൗദാമിനി, അതായത് ബിപിൻ ബാലകൃഷ്ണന്റെ പിറന്നാളിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ അമ്മ സൗദാമിനിയാണ് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവർ പിറന്നാൾ ആഘോഷിക്കുന്ന ബിപിൻ ബാലകൃഷ്ണന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഗുരുവായൂരിന്റെ ഒരു സജീവ പ്രവർത്തകയാണ്. അവരെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തു. കൂടാതെ നമ്മുടെ ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രവി ചമ്മത്ത് ഇവിടെയുണ്ട്. ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിയാണ്. ഈ അന്നദാന പദ്ധതിയുടെയും ചുക്കാൻ പിടിക്കുന്നതിൽ പ്രമുഖരായ ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പത്മൻ ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് ഇതിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ശ്രീ സൗദാമിനിയുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളൊക്കെ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. അവരൊക്കെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, ഇത് വാട്സാപ്പിലൂടെയും മീഡിയയിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കുന്ന പ്രേംജി നമ്മളോടൊപ്പം ഉണ്ട്. പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Pramodkrishna യോഗ മാഷാണ്. അദ്ദേഹം നമ്മൾ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ നമ്മളോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന.
നമുക്കറിയാലോ, അന്നദാനമാണ് ഏറ്റവും വലിയ മഹാദാനം എന്ന് പറയുന്നത്. വിശക്കുന്ന വയറിന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഒരു പുണ്യപ്രവൃത്തി വേറെ ഇല്ല എന്നാണ് പറയുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗുരുവായൂർ നടക്കുന്ന ഈ അന്നദാന ചടങ്ങ് കുറേ വർഷങ്ങളായി നടക്കുന്നു. സുരേഷ് ഗോപിയാണ് അത് ഇനോഗ്രേറ്റ് ചെയ്തത്. ഇന്ന് പൈതൃകത്തിലെ സജീവ മെമ്പറായിട്ട് ഉള്ള അവരാണ് ഇപ്പം ഇന്ന് അന്നദാനം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അതിൽ മധുരം സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മുടെ KPA Rasheed സാറാണ്, വാർഡ് മെമ്പറാണ്. അദ്ദേഹം മുൻ പ്രതിപക്ഷ നേതാവാണ്. നിരവധി സേവന പ്രവർത്തനങ്ങളിൽ മുഖ്യ പങ്കാളിത്തം വഹിക്കുന്ന അദ്ദേഹമാണിന്ന് മധുരം ഇതിൽ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മളോട് സംസാരിക്കുന്നത് കേട്ടത് മുരളീധര കൈമൾ, അതുപോലെ ടീച്ചറാണ് എല്ലാ ദിവസവും അവിടെ ഇത് അന്നദാനം കൊടുക്കാൻ വേണ്ടി എത്തുന്നത്. അതുപോലെ വസ്ത്രദാനം മുരളി അകമ്പടി കൃഷ്ണനാട്ടത്തിലെ ആശാനാണ്. ഇതിനൊക്കെ നേതൃത്വം വഹിക്കുന്നത് പൈതൃകത്തിൻ്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള അഡ്വക്കേറ്റ് രവി ചങ്കത്താണ്. അദ്ദേഹം ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ സെക്രട്ടറിയാണ്. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സാണ് ഇത് ചെയ്യുന്നത്. എല്ലാ വ്യാഴാഴ്ചകളിലും അവിടെയുള്ള അനാഥരായിട്ടുള്ള അല്ലെങ്കിൽ ഭക്ഷണം വിശക്കുന്നവർക്കൊക്കെ ഭക്ഷണവും വസ്ത്രവും കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്കെല്ലാവർക്കും ഇതിൽ പങ്കാളിത്തം ആവാം. നമുക്ക് സാധിക്കുന്നത് ഇതിൽ സഹായിക്കാം. ഭക്ഷണം കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് വസ്ത്രം, നമ്മുടെ നല്ല വസ്ത്രങ്ങളുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഉപയോഗിച്ച് വളരെ മോശമില്ലാത്ത മറ്റുള്ളവർക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഈ വസ്ത്രം കൊടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ കൊടുക്കാം. ഇത്രയും നല്ല ഈ ഒരു പ്രവർത്തനങ്ങളിലെല്ലാവരും പറ്റുന്നവരെല്ലാവരും പങ്കാളികളാവുക. ഒരുപാട് ആളുകൾക്കൊരു സഹായമാവും.